ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ രണ്ട് അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് നോക്കാം. അതായത് കരോലിസ് പറഞ്ഞ ഒരു കാര്യം തന്നെ നമുക്ക് നോക്കാം. കരോലിസ് പറഞ്ഞിരിക്കുകയാണ്, അതായത് മിക്കവാറും ഈ ഒരു സീസണും അതുപോലെ സൂപ്പർ കപ്പിലും തോമസ് ജോർജും അതുപോലെ തന്നെ TG പുരുഷോത്തമനും കണ്ടിന്യൂ ചെയ്യുമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അവരെ കൂടുതൽ വിലയിരുത്തേണ്ട ആവശ്യമുണ്ട് എന്നാണ് ഇപ്പോൾ എന്താ പറയുന്നത് കരോലിസ് പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് ശരിയല്ല എന്ന് തന്നെ. ഇപ്പോൾ ഒരു കോച്ചിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ ഒരു കോച്ചിന് എന്താ പറയുക, ഓവറാൾ എങ്ങനെയാണ് കളിക്കേണ്ടത്, ഒരു അന്തരീക്ഷമൊക്കെ മനസ്സിലാക്കി അടുത്ത സീസണിലേക്ക് അദ്ദേഹത്തിന് മെൻ്റലി തയ്യാറെടുക്കാൻ ഒരു അവസരം കിട്ടും. പക്ഷെ അതൊന്നും ചെയ്യുന്നില്ല. അത് കരോലിസ് ഭയങ്കര സ്ലോ ആണ്. അത് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. സ്ലോ, ഒരുപാട് സ്ലോ ആയാലും അത് പ്രശ്നം തന്നെയാണ്. സ്ലോ ആയത് നല്ലതെന്ന് പലരും പറയുന്നുണ്ട്, ബട്ട് ഒരുപാട് സ്ലോ ആയാലും പ്രശ്നമാണ്. കരോലിസ് കുറച്ചേറെ സ്ലോ ആയതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. സോ ഇതിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ജേമി മക്ലാരൻ പറഞ്ഞൊരു കാര്യമാണ്. എന്തായാലും ജേമി മക്ലാരൻ പറഞ്ഞ ഇങ്ങനെയാണ്, അതായത് ഞാൻ ഈ ഒരു കൊൽക്കത്ത എയർപോർട്ടിൽ വന്നിറങ്ങിയ സമയം തന്നെ എനിക്ക് മനസ്സിലായി ഞാൻ കറക്റ്റ് സ്ഥലത്താണ് വന്നിറങ്ങിയിരിക്കുന്നതെന്ന്. അതായത് വളരെ മികച്ച എനർജറ്റിക് ആയിട്ടുള്ള ഫാൻസ്, അതായത് ഇങ്ങനെയുള്ള ഫാൻസിനെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത്. അതുപോലെ തന്നെ ഇതൊരു റൈറ്റ് പ്ലേസാണെന്നും എനിക്ക് തോന്നി എൻ്റെ കരിയർ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. സോ എന്തായാലും അദ്ദേഹം പറഞ്ഞത് എന്താ വളരെയധികം ശരി. അദ്ദേഹം കപ്പടിച്ചു, അതും 60,000 ഫാൻസിൻ്റെയൊക്കെ ഫ്രണ്ടിൽ. സാധാരണ യൂറോപ്പിൽ പോലും 60,000 ഫാൻസ് എന്നൊക്കെ പറയുന്നത് കുറച്ച് സ്പെയിൻ അതുപോലെ തന്നെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. കുറച്ചല്ല, എന്നാലും അത്യാവശ്യം കാണാൻ പറ്റും മിക്കവാറും വേൾഡ് കപ്പിൻ്റെ സമയത്തൊക്കെ. അല്ലാത്ത മാച്ചൊക്കെ വരുമ്പോൾ ഇത്രയധികം ക്ലബ് മാച്ചിലൊന്നും ഇത്രയധികം ഫാൻസ് ഉണ്ടാകില്ല. ബട്ട് ഇവിടെയൊക്കെ 60,000 സംതിങ് ഫാൻസൊക്കെയാണ് വന്നിരിക്കുന്നത്. സോ ഒരു വലിയൊരു അച്ചീവ്മെൻറ്റ്, അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ടിൽ കളിക്കുക എന്നൊക്കെ പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണെന്നാണ് നമ്മുടെ ജേമി മക്ലാരൻ പറയുന്നത്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം പറയുക. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സൊക്കെ എടുക്കായിരുന്ന താരമായിരുന്നു ജേമി മക്ലാരൻ.